പരിസ്ഥിതി ലോല മേഖലയിൽ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. Wayanad മൂപ്പൈനാട് പഞ്ചായത്തിലെ വാളത്തൂരിലാണ് ക്വാറി തുടങ്ങാനുള്ള നീക്കം.
ജനകീയ ആക്ഷൻ കൗൺസിൽ നടത്തുന്ന സമരത്തെ സി പി I M ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയ്ക്കുകയാണ്.
അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശമാണ് വാളത്തൂർ. റവന്യൂ രേഖകൾ പ്രകാരം തന്നെ റെഡ് സോണിൽ ഉൾപ്പെടുന്ന മേഖല. ഇവിടെ പുതിയ കെട്ടിടങ്ങൾക്ക് അനുമതി നൽകില്ല. വലിയ നിർമ്മാണങ്ങൾ സാധ്യമല്ല. വൻ കുഴികൾ എടുക്കാൻ പോലും കഴിയില്ല. കാരണം പാരിസ്ഥിതിക ദുർബല പ്രദേശം എന്നതുകൊണ്ട് തന്നെയാണ്. ഇവിടെയാണ് ലൈസൻസ് കാലാവധി ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ക്വാറിയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള നീക്കം ജനങ്ങൾ തടഞ്ഞത്. ചെങ്കുത്തായ മല ഖനനം ചെയ്തെടുക്കാനാണ് നീക്കം. നൂറോളം കുടുംബങ്ങളാണ് ഇതിനു മുകളിൽ താമസിക്കുന്നത്. നിർദ്ദിഷ്ട ക്വാറിക്ക് നാൽപ്പത്തിയഞ്ച് മീറ്റർ മാത്രം അകലെ വരെ വീടുണ്ട്. ഖനനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി കരിങ്കല്ല് യന്ത്രസഹായത്താൽ പൊട്ടിച്ചപ്പോൾ വീടുകൾ വിള്ളുന്ന അവസ്ഥയുണ്ടായി.
എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്ന ശേഷം നമുക്ക് കുറേ സഹായം കിട്ടിയിട്ടോ ആൾനാശം ഉണ്ടായ ശേഷം സഹായം കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അതിന് മുന്നേ എന്താ ചെയ്യാൻ കഴിയുക വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഈ കോറി ഇവിടെ പ്രവർത്തിക്കുന്നത് തടയണം. അല്ലാതെ ഞങ്ങൾക്കിവിടെ പിന്നെ വെള്ള ടാങ്ക് ഉണ്ട്, അവിടെ എത്രയോ ആളുകളുടെ കുടിവെള്ളമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ചെറിയൊരു അനക്കം വന്നാൽ തന്നെ അതൊക്കെ പൊട്ടി താഴെ പോകുന്ന അവസ്ഥയാണ്.
ഈ വെള്ള ടാങ്കിൻ്റെ കാരണം അത് പത്തൊൻപത് വീട്ടുകാരുണ്ട്. അവർ മൊത്തം ആ ഒരു കുടിവെള്ളത്തിനെയാണ് ആശ്രയിക്കുന്നത്. പിന്നെ എല്ലാവരും സാധാരണക്കാരാണ്, തോട്ടം തൊഴിലാളികളാണ്.
താഴ്ഭാഗത്ത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് വർഷക്കാലത്ത് പ്രളയം വന്ന് ഇടിഞ്ഞു പോയ ഭാഗത്തിൻ്റെ ഒരു ഏരിയയാണിത്. ആ ഏരിയ നിന്നാണ് ഇനിയിപ്പോൾ കോറി പൊട്ടിക്കുകയാണെങ്കിൽ ഇത് മുഴുവനും അങ്ങോട്ട് താഴേക്ക് പോകാനാണ് സാധ്യത.
അഞ്ചു വർഷമായി ക്വാറി തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രദേശവാസികൾ സമരത്തിലാണ്. ബഫർ സോണിലാണ് ഖനന നീക്കം എന്ന കണ്ടെത്തലിനെ തുടർന്ന് ജില്ലാ ദുരന്ത നിവാരണ സമിതി ലൈസൻസ് റദ്ദാക്കിയിരുന്നു. ക്വാറി ഉടമകൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വാങ്ങിയെങ്കിലും ആക്ഷൻ കൗൺസിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്.
ഇവിടെ പറയുന്നത് റെഡ് സോണ് ഇങ്ങനത്തെ മേഖലക്കായിട്ടും എങ്ങനെയാണ് ഇവർക്ക് അനുമതി കിട്ടിയത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കേസ് ഫയൽ ചെയ്ത് അത് ഇരുപതിന് ഹൈക്കോടതി തുറന്ന പാടെ ആ കേസ് എടുക്കുകയും അത് ഇരുപത്തിമൂന്നിന് മാറ്റി, ഇരുപത്തിന് മാറ്റി ഇരുപത്തി ഏഴിനാക്കി, ഇരുപത്തൊമ്പതിന് മാറ്റി, പിന്നെ ഇപ്പോൾ ഏഴാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരോട് പറയാനുള്ളത്, ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഞങ്ങളും കേസ് നടത്തുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരിൽ നിന്നും പൈസ പിരിച്ചിട്ടൊക്കെ ഞങ്ങൾ കേസ് നടത്തുന്നത്. ഞങ്ങൾക്ക് ആ ഹൈക്കോടതിയിൽ വിശ്വാസമുണ്ട്. അതിൻ്റെ തീരുമാനം വരുന്ന വരെ ഇവർ പൊട്ടിക്കരുത് ഇവിടെ.
സി പി ഐ എം ഒഴികെയുള്ള പ്രധാന രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനകീയ സമരത്തിന് പിന്തുണ നൽകുന്നുണ്ട്. Twenty four Wayanad.